നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ഓയിൽ ഇവാപ്പറേറ്റ് ആയിട്ട്, അപ്പം ഓയിൽ നമ്മുടെ കബോർഡിലും എല്ലാത്തേലും അതുപോലെ പാത്രങ്ങളിലൊക്കെ ഒത്തിരി കൂടുതലായിരിക്കും. അപ്പം നമ്മൾ ഭയങ്കര എന്താ പറയുക, കെമിക്കൽസ് അടങ്ങിയ സ്പ്രേയും ഒക്കെ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് മൊത്തം ഉപയോഗിച്ച് നമുക്ക് സഫോക്കേഷനും പിന്നെ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കര ഇച്ചിനെസ്സും റെഡും ഒക്കെ ആയി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ kitchen ingredients, only two ingredients വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് ഞാൻ നേരത്തെ എൻ്റെ ക്ലീനിങ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒത്തിരി ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലീനിങ് വീഡിയോസിൽ. അത് നിങ്ങൾ പ്ലേലിസ്റ്റിൽ All Round with Reshmi Rajesh എന്നുള്ള ചാനലിൽ പോയിട്ട് അതിൽ പ്ലേലിസ്റ്റ് ക്ലീനിങ് വീഡിയോസിന് എടുത്താൽ നിങ്ങൾക്ക് ഒത്തിരി ടിപ്സ് കിട്ടും. അപ്പം ഞാൻ അതൊന്നും കൂടി ഞാൻ റിപ്പീറ്റ് ആയിട്ട് ഞാനൊന്ന് കാണിക്കുകയാണ്, ഇത് മാത്രം. ഓക്കെ, അപ്പം മറക്കരുത്. അപ്പം ഞാനൊരു ബോൾ ഇവിടെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിക്കാം. അപ്പം ദേ ഈ ബോള്, എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇടുന്നുള്ളൂ. എൻ്റെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഏതാന്ന് പറഞ്ഞാൽ ഈ ബേക്കിംഗ് സോഡ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചാണ്. ആമാൻ ഹാമറിൻ്റെയാണ് ഏറ്റവും നല്ലത്, ഞാൻ പ്രിഫർ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇത് ഇത് നമുക്ക് ആവശ്യം എത്രയാണോ അതെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇത്ര എടുക്കുവാണ്, കാരണം ഞാൻ ആ ഇത് മതി തൽക്കാലം. നമുക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ വൈറ്റ് വിനെഗർ കേട്ടോ, ഇത് വൈറ്റ് വിനെഗർ. ഓക്കെ, ഇത് വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡ, ഇത് ആസിഡ് മാർക്കിൽ നമ്മുടെ റിയാക്ഷൻ, നിങ്ങൾ കെമിസ്ട്രി പഠിച്ചവരാണെങ്കിൽ അറിയാം, സയൻസ് ലാബിൽ നമ്മളിത് പഠിക്കുന്നതാണ്. കണ്ടോ, ഒരു പ്രസിപ്പിറ്റേഷൻ, ഒരു ഫോം ഒക്കെ ഗ്രോത്ത് ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതെന്താണ് നമ്മൾ ആഡ് ചെയ്തതെന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ അങ്ങനെ. അപ്പം ദേ ഇത്രയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പേസ്റ്റ് ഒരു ഫോമിലാണ് വേണ്ടത് കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. ദേ ഇങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരു മെറ്റൽ സ്ക്രബ് എടുക്കുക, ക്ലീൻ ചെയ്യുക. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണിത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കാണാം. കുറേ നേരമായിട്ട് ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സൊല്യൂഷൻ ഉണ്ടാക്കിയതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തില്ല. അപ്പം ഞാൻ ഓർത്തു നിങ്ങളെ സൊല്യൂഷൻ ഉണ്ടാക്കിയത് ഒന്നും കൂടി ഒന്ന് കാണിച്ചേക്കാം. ഞാൻ ഓൾറെഡി ഒന്ന് റെക്കോർഡ് ചെയ്ത് വീഡിയോ പണ്ടിട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യാത്തത്. അപ്പം അത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു.
ഞാൻ usually deep clean once in a മന്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സർജറി ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെയുള്ള ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാറില്ല. അപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ എക്സ്ട്രാക്ടർ ഫാനിൻ്റെ അവിടുത്തെ കബോർഡ് ഭയങ്കരമായിട്ടും ഓയിലി, ഭയങ്കര ഗ്രീസി ആയിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കുക്ക് ചെയ്തപ്പോഴത്തേനും എണ്ണയിൽ തീ പിടിച്ച് അവിടെ കുറേ കരിയും പുകയും എല്ലാം ആയിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടാണ് ഓയിലിരിക്കുന്നത്. അപ്പം അതാണ് ഞാൻ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് ആദ്യം ക്ലീൻ ചെയ്തത്. അപ്പം ഞാൻ സൊല്യൂഷൻ ഉണ്ടാക്കിയ വീഡിയോ റെക്കോർഡ് ചെയ്തില്ലായിരുന്നു, കാരണം ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ ഒന്നും കൂടെ ഒന്ന് കാണിച്ചേക്കാം, ഇത് മാത്രമായിട്ട്. ഞാൻ അന്ന് ഒരു കുറച്ച് ക്ലീനിങ് ചെയ്തതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ കാണിച്ചത്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേക അറ്റൻഷൻ ആർക്കും കിട്ടിയില്ല എന്ന് തോന്നുന്നു വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ കബോർഡ് എത്ര ഗ്രീസ്, നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിലത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ക്ലീൻ ചെയ്യുകയും ക്യാമറ പിടിക്കുകയും കൂടെയായിരുന്നു സൂം ചെയ്ത്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല. ഈ ഓയിലെല്ലാം കൂടെ അവിടെ സ്റ്റിക്കിയായിട്ട് ഭയങ്കരമായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ.
ഇനി നമ്മൾ ചെയ്യുന്ന ഇത്രയും ഡസ് ഡേർട്ടി ആയിട്ടിരുന്ന സംഭവമാണേ.
അപ്പം ഞാൻ
സൂം ചെയ്ത് കാണിക്കണം കേട്ടോ. ഇനി എവിടെയെങ്കിലും നമ്മൾ ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിൽ അതങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. എത്ര സ്റ്റെയിൻ ആയിട്ടുള്ള ഓയിലാണേലും നല്ല സൂപ്പറായിട്ട് ഇത് ക്ലീൻ ആവും കേട്ടോ. It's A trick. ഞാനിത് എപ്പോഴും ഉപയോഗിക്കുന്ന, അപ്പം നിങ്ങൾക്കത് ഉപയോഗിക്കാം. ആരെയും വിളിക്കുകയൊന്നും വേണ്ട ക്ലീൻ ചെയ്യാൻ. നമ്മൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഗുഡ്. ഈ മാജിക് ക്രീം ഞാനത് നേരത്തെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാണിക്കാത്തത്. ഏ നമ്മുടെ ഇത് ഇതെങ്ങനെ അപ്പം ഇത് ഞാൻ ജസ്റ്റ് മോസ്റ്റ് വെറ്റ് വൈപ്സും കൂടെ തുടച്ചു. ഇനി ഞാൻ നമ്മുടെ കുറച്ച് ഒരു വെറ്റ് ഒരു വൈറ്റായിട്ടുള്ള ഒരു ക്ലോത്ത് എടുക്കുവാണ്. അപ്പം ഞാൻ നിങ്ങളെ അടുപ്പിച്ചിത് കാണിക്കാം. അതുകൊണ്ട് എത്ര ക്ലീനായെന്ന്. നിങ്ങൾ നിങ്ങളുടെ കിച്ചൺ കബോർഡൊക്കെ എനിക്ക് എല്ലാം നല്ല ക്ലീനായിട്ടിരിക്കണം. യെസ്, നമുക്ക് കുക്ക് ചെയ്യാതെ പറ്റത്തില്ല. അപ്പോൾ കുക്ക് ചെയ്യുമ്പം നമുക്കിവിടെ മൊത്തം സ്റ്റെയിനാകും. അപ്പം നല്ല സൂപ്പറായിട്ട് ഇത് പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ എത്ര ഡേർട്ടി ആയിരുന്നു ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഞാൻ ഒറിജിനലായിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇത് ചെയ്തത്. ഓക്കെ, സൂപ്പറായില്ലേ? ഓക്കെ, കണ്ടോ? അപ്പം ഇത് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇനി കബോർഡിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് ഗ്രീസായിട്ട് ഞാൻ കാണും സ്റ്റൂളൊക്കെ ഇട്ട്, കാരണം എനിക്ക് എത്തത്തില്ല. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിലുണ്ടല്ലോ. എന്നിട്ട് ഞാൻ നമ്മുടെ സൊല്യൂഷനും കൂടി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോവാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറും. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ കാണിക്കാം. ഞാനിപ്പോൾ ഒന്ന് ഒന്ന് റബ്ബ് ചെയ്തു. താഴത്തെ കബോർഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചാണ്. അപ്പോൾ അത് ഇനിയും ഉണ്ട് കുറേ. ഇവിടെയൊക്കെ ഭയങ്കര ഞാൻ ഓൾറെഡി ഒന്ന് ഇച്ചിരി ഇത് ചെയ്തതിൻ്റെയാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് കുറേയും കൂടെ സൊല്യൂഷൻ വേണമായിരുന്നു, അതാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ദേ ബാക്കിയും കൂടെ ചെയ്യാനായിട്ടാണ്. കണ്ടോ എത്ര നന്നായിട്ട് എത്ര തിക്ക് ഇതാണെങ്കിലും ഇത് പോകും. കണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നാണ്, അല്ലാതെ ഞാൻ ചുമ്മാ ആൾക്കാർ പറയുന്ന പോലെ ഏ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അല്ല. അതുകൊണ്ട് എത്ര നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയിട്ട് ഈ വീഡിയോയിൽ എനിക്ക് അഭിപ്രായം പറഞ്ഞു തരണം കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി ഒന്ന് സോ ഒത്തിരി തിക്കാണ്, നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. പക്ഷേ ഇത്രയും തിക്കാണ് ഇതാണെങ്കിലും പോകും. എനിക്ക് ഈ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടേ ഒത്തിരി റബ്ബൊന്നും ചെയ്യാൻ മേലായിരുന്നു, അതാണ്. ഓക്കെ, ഇത് കബോർഡിലേക്കെല്ലാം ഒലിഞ്ഞു പോകാതെ നമുക്കൊന്ന് തുടച്ചെടുത്ത് കളഞ്ഞേക്കാം. എന്നാന്നറിയാം, അല്ലെങ്കിൽ ഇത് കബോർഡിലേക്കെല്ലാം പോകും. ഇവിടെ നിങ്ങൾ നോക്കിയേ, നല്ല സൂപ്പറായില്ലേ നോക്കിയേ, കണ്ടോ എങ്ങനെയാണോ നമ്മുടെ കബോർഡ് ഇരുന്നത് അതുപോലെയാകും. ഓക്കെ, ഇതൊക്കെ കണ്ടോ, ഇത്രയും തിക്കാണ് ഈ സാധനം. ഇപ്പോൾ കുറച്ചേ പോയുള്ളൂ, ഇനിയിപ്പോൾ കുറച്ചും കൂടെ പോകാനുണ്ട്. അപ്പം എനിക്ക് അവിടം വരെ എത്തൂലേ. ഇത് ഞാനിവിടെ തുടച്ചുകൊണ്ടിരുന്നതാണ് ഈ മെറ്റൽ സ്ക്രബ്. ഇനി മെറ്റൽ സ്ക്രബിൽ നിറച്ചായി. ഓക്കെ, അവിടെ എനിക്ക് എത്തൂല. ഇനി അങ്ങോട്ട് എനിക്ക് വേറെ സ്റ്റൂൾ മാറ്റിയിട്ട് വേണം പോകാൻ. കണ്ടോ? അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കബോർഡിലേക്കെല്ലാവേ ഇറങ്ങിപ്പോകാം.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഞാൻ പുതിയ പുതിയ ഓരോ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Bye bye and take care.